പ്രശ്നം ജനങ്ങളോട് പറയാൻ ഏറ്റവും ശക്തമായ മാധ്യമമാണ് നാടകം എന്ന ഒരു തിരിച്ചറിവ് വി.ടി. ഭട്ടതിരിപ്പാട് പറഞ്ഞിട്ടുണ്ട്.
K V Gopalan. P V Raghavan. P C Radhakrishnan. T P കുഞ്ഞിരാമേട്ടൻ. Kammadath ശ്രീധരേട്ടൻ. രാജേട്ടൻ. Mattammal Padmanabhan.
ടി വി മോഹനേട്ടൻ. കക്കാണേട്ടൻ, കക്കാണൻ T Appakuttan. M T Prabhakaran. MRC MRC പലർക്കും അറിയുണ്ടാവില്ല. പ്രഭാകരൻ എന്ന് പറഞ്ഞാൽ മനസ്സിലാവുണ്ടാവില്ല. ഏറ്റവും ഒടുവിലായി നമ്മുടെ സംഘാടക സമിതി ചെയർമാൻ ശ്രീധരൻ മാഷ്. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ശ്രീധരൻ മാഷ്. ഇനിയും നമുക്കിവിടെ ആദരിക്കാനുള്ളത് ഒന്ന്.
സന്തോഷമുള്ള ഒരു സായാഹ്നത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. ഒരുപക്ഷെ ഇത് ഒരു തിരിച്ചറിവാണ്. കാരണം നമ്മുടെ നാടിന് ഇത്രയും മനോഹരമായ ദീപ്തമായ ഒരു നാടക പാരമ്പര്യമുണ്ടെന്ന് സത്യത്തിൽ നമ്മളെന്നെ അത്ഭുതപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഈ ഒരു കാര്യം പറയുമ്പോൾ തന്നെ ഈ പ്രായത്തിലും ഇവരുടെയൊക്കെ കണ്ണുകളിൽ ഒരു തിളക്കം നമ്മൾ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു 2 ദിവസം മുമ്പേ നമ്മുടെ ഈ ഗ്രൂപ്പിൽ പഴയ ആളുകളുടെ ചില വീഡിയോ ക്ലിപ്പിങ്സ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ പ്രസാദ്. അപ്പോൾ അത് കണ്ടപ്പോഴാണ് അത്ഭുതം തോന്നിയത്. പ്രത്യേകിച്ചിട്ട് അതിൽ വി കെ രവിയേട്ടൻ തുടങ്ങിയത് തന്നെ ഇങ്ങനെയാണ്, നാടകം നമ്മൾ മറന്നതാണ് എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. വളരെ ശരിയാണ്, നാടകം നമ്മൾ മറന്നുപോയി. കാരണം അപ്പം അതിൽ ചെറിയൊരു കുറ്റബോധം നമുക്കുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ഇതിൻ്റെ ചരിത്രപരമായ പാട്ടുകളിലൊന്നും നാടകത്തിന് അങ്ങനെ മൈതാനങ്ങൾ പറയുന്നൊരായിരം കായിക ഗാഥ ഇങ്ങനെ ഓരോന്ന് വെച്ചു. പക്ഷെ നാടകത്തിന് അന്ന് നമ്മൾ പരാമർശിക്കേണ്ടതായിരുന്നു. കാരണം നാടകത്തിൻ്റെ കാര്യം നമ്മളന്ന് ഒരുപക്ഷെ അല്ല, നമ്മൾ കണ്ടവരുടെ ഒരു ഇതായിരിക്കും. ഏതായാലും ഏറ്റവും ആദ്യം, അതായത് ക്രിസ്തുവിന് മുമ്പ് തന്നെ രൂപപ്പെട്ട ചരിത്രം പരിശോധിക്കുമ്പോൾ ഒരു കലാരൂപമാണ് നാടകം. പിന്നെ ഇപ്പോൾ നമുക്കറിയാം, സിനിമ എന്ന് പറയുമ്പോൾ സിനിമക്ക് എമ്പുരാൻ എന്ന സിനിമ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ഒരു രൂപ പോലും ചെലവഴിക്കാതെയാണ് പരസ്യം ഉണ്ടായത്. ഒരു രൂപ പോലും ചെലവഴിക്കാതെ ഏതാണ്ട് 19 ലക്ഷത്തോളം പരസ്യം അവർക്ക് ലാഭമായി. പക്ഷേ നമ്മുടെ നാടകത്തിന് ഇത്തരത്തിൽ ഒരു പരസ്യം ലഭിക്കുന്നില്ല. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ കാലത്തിൻ്റെ ഒരു കുത്തൊഴുക്കൽ, സാങ്കേതികതയുടെ പിടിമുറുക്കലിൽ നമുക്ക് എവിടെയോ വെച്ച് നഷ്ടപ്പെട്ടു. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, സിനിമയെക്കാളും ഏറ്റവും പ്രാധാന്യം. മധുരിക്കും ഓർമ്മകളെ മകപഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ മാഞ്ചുവട്ടിൽ. പഴയകാല നാടകങ്ങൾക്ക് പോലും ശക്തിയുണ്ട്. കാരണം ബലികുടീരങ്ങളൊക്കെ പാടുന്ന സമയത്ത് പ്രായമുള്ള ആളുകൾ അതിൻ്റെ ഒച്ചസ്ഥായിയിൽ പാടാൻ ശബ്ദമില്ലാതെ നെഞ്ചു പിടിച്ചിട്ടാണ് അവർ പാടുന്നത്. ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. രണ്ടാമത്തെ അനുപല്ലവി എടുക്കുന്ന സമയത്ത് അവർക്ക് ശബ്ദം കിട്ടുന്നില്ല. പക്ഷേ എങ്കിലും അതിൻ്റെ ആ ഊർജം ഉൾക്കൊള്ളുകൊണ്ട് വയസ്സും ഒക്കെ മറന്നുകൊണ്ട് അവരതിനെ ലയിക്കുകയാണ്. ഏതായാലും നമുക്ക് ഈ ഒരു അനുഭവം ഇത്തരത്തിലൊരു കോമഡി കഥാപാത്രം ഓർമ്മയുണ്ടോ വിദൂഷോ അല്ലേ? അപ്പോൾ അത്തരത്തിൽ ഡയലോഗ്, അതായത് നമ്മൾ ഇത്രയും എത്ര സിനിമ കണ്ടിട്ടുണ്ടല്ലോ, പക്ഷേ സിനിമയിലത്തെ കാര്യങ്ങൾ മറന്നുപോയി. പക്ഷേ ഇത് ഇപ്പോഴും വർഷം അല്ല 40 വർഷത്തിന് ശേഷം ഇപ്പോഴും ഓർമ്മിക്കുന്നത് പ്രതിരോധം എന്നാണ് അതിൻ്റെ പേരെന്ന് സംശയമുണ്ട്. ഏതായാലും നാടകത്തിൻ്റെ ഓർമ്മയുടെ തുടക്കം നമ്മുടെ രവിയേട്ടനിൽ നിന്നാകട്ടെ. നമുക്ക് ഈ അനുഭവങ്ങളുടെ പങ്കുവെക്കൽ തുടരാം. KV Gopalan.
ഹലോ, ഇത്ര വലിയ ഒരു പരിപാടി സംഘടിപ്പിച്ചതിൽ ഇതിൻ്റെ സംഘാടകന്മാരോട് ആദ്യം നന്ദി പറയുന്നു. ഏതായാലും എല്ലാവരെയും ഒപ്പിച്ച് ഇവിടെ എത്തിക്കാൻ കഴിഞ്ഞ തന്നെ വലിയ സന്തോഷമാണ്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും വീട്ടിലേക്ക് പോയതിൻ്റെ തിരക്കിൽ ഇങ്ങനെ കസേരയിൽ ഇരിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഞാൻ മതിയാക്കുന്നു. ഇതാ മൈക്ക്.
നാടകത്തിൻ്റെ അനുഭവങ്ങളൊന്ന് പറയണം കേട്ടോ, ഓർമ്മിച്ച് നോക്ക്. ഇങ്ങനെ രാവിലെ എന്നോട് കുറച്ച് പറഞ്ഞു നാടകത്തിൻ്റെ അഭിനയത്തിൻ്റെ ചില അനുഭവങ്ങൾ, ചില പേരുകൾ, എന്തെങ്കിലും ഒന്ന് ഓർമ്മയിൽ നിൽക്കുന്നൊരു കാര്യം നാടകവുമായി ബന്ധപ്പെട്ട്
നാടകത്തിലിപ്പോൾ ഓർമ്മിക്കുമ്പോൾ വീടിലെ ഏകദേശം ആളുകളെല്ലാം ഉണ്ട്. ഇനി ആരെ പേര് പറയേണ്ടത്? ഏതെങ്കിലും പേര്.
എന്തെങ്കിലും അനുഭവങ്ങൾ. ഇപ്പം മണൽക്കാടില്ലേ, മണൽക്കാടിൽ അഭിനയിച്ചില്ലേ?
ആ നാടകത്തിൽ നല്ല നല്ല അന്ന് നാടകത്തിലെല്ലാം എന്ന് പറഞ്ഞാൽ ഏകദേശം നാടകത്തിലെല്ലാം ഉണ്ടായിരുന്നു.
അപ്പോൾ അതിനെക്കുറിച്ചുള്ള ആ സമയത്തിലെ അനുഭവം.
അതുമാതിരി കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. കാരണം എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട് ഒരു പ്രസ്ഥാനമാണ് നാടകം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ മൈക്ക്.
നാടകം. അപ്പോൾ നാടകത്തിൻ്റെ ചില കാര്യങ്ങൾ പറഞ്ഞു അല്ലേ? നാടകത്തിൻ്റെ എല്ലാവരും ഓർമ്മിക്കുന്ന ഒരു പ്രധാനപ്പെട്ടതാണ്. ഒരു സ്നേഹത്തിൻ്റെ പ്രസ്ഥാനം എന്ന നിലയിലാണ് അദ്ദേഹം പറഞ്ഞത്. നാടകം
എത്രയോ വർഷമായി നാടകം, നൃത്തം, പാട്ട് എല്ലാം കലകളിൽ ഞാൻ പോയതാണ്. പല ദിക്കുകളിലും നാടകം അഭിനയിച്ചിട്ടുണ്ട്. അതിൽ കുറേ കലാകാരന്മാരും കലാകാരികളെയും എനിക്കറിയാം. എൻ്റെ കൂടെ അഭിനയിച്ചവർ ചന്ദ്രാലയം അമ്മണി, പുത്തിലോട്ട് ലക്ഷ്മി, ഭാനുമതി, പയ്യന്നൂർ ഉഷ, തീർത്ഥങ്കര കാർത്യായനി, സുധൻ, ഇവരൊക്കെ എൻ്റെ ഒന്നിച്ച് അഭിനയിച്ച വനജ, എൻ്റെ വല്യച്ഛൻ്റെ മകൾ വനജ, ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചിട്ട് നാടകം കുറേ അഭിനയിച്ചിട്ടുണ്ട്. ഇത്രയും വർഷം. നാടകത്തിൻ്റെ പേര് ഒന്നും ഓർമ്മയില്ല, ഡയലോഗൊന്നും ഓർമ്മയില്ല. എന്നാലും പിന്നെ അഗ്നിവലയം, പിന്നെ ഏഴ് രാത്രികൾ, യമുന, തടാകം, സമർപ്പണം, അതിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴും കുറേ സ്ഥലത്ത് വിട്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക, ഓർമ്മയിൽ വരുന്നില്ല.
ഒറ്റൊരു കാര്യം കൂടി, സ്ത്രീകൾ നാടകരംഗത്തേക്ക് വരുന്ന
പാരിജാതം മരുഭൂമിയിലെ മരുപ്പച്ച നീലി പൂവാടിയിലെ പാരിജാതം ജീവിതമെനിക്കിന്നും ശരശയ്യയെങ്കിൽ നിൻ സാമീപ്യമതു പൂമെത്തയാക്കും. നീ തൂകുമന്ദഹാസപ്രഭയിൽ എല്ലാം മറന്നിടുന്നു, ഞാൻ എന്നെ മറന്നിടുന്നു.
ശബ്ദത്തിന് ഏതായാലും പ്രായം ബാധിച്ചിട്ടില്ല, അല്ലേ?